ഇന്ന് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് കുപ്പി ഉപയോഗിച്ച് എങ്ങനെ ഒരു വാക്യൂം ക്ലീനർ ഉണ്ടാക്കിയെടുക്കാമെന്നാണ്. ഇതിന് നമുക്ക് ആവശ്യമായ വസ്തുക്കൾ: ഒരു plastic bottle, 9 volt battery, DC motor, propeller, USB cap, pipe, PVC pipe, connector wire, switch, net എന്നിവയാണ്. ആദ്യം പ്ലാസ്റ്റിക് കുപ്പി രണ്ടായി മുറിക്കുക. കുപ്പിയുടെ മേൽഭാഗം മാറ്റിവെക്കുക. കുപ്പിയുടെ താഴ്ഭാഗത്തായി കുറച്ച് ഹോൾസ് ഇടുക. PVC pipe കുപ്പിയുടെ അളവിൽ മുറിച്ചെടുക്കുക. PVC പൈപ്പിന്റെ മുകൾ ഭാഗത്ത് DC motor fix ചെയ്യാൻ പാകത്തിൽ ഒരു ഹോൾ ഇടുക. ഇതിലെ DC motor fix ചെയ്തതിന് ശേഷം പ്രൊപ്പല്ലറും DC മോട്ടറിലേക്ക് ഫിക്സ് ചെയ്യുക. USB cap DC മോട്ടറിലേക്ക് കണക്ട് ചെയ്യുക. ശേഷം ഈ PVC pipe കുപ്പിയുടെ ഉൾഭാഗത്തേക്ക് ഫിറ്റ് ചെയ്യുക. ശേഷം നെറ്റ് വെച്ച് കുപ്പിയുടെ മേൽഭാഗം കവർ ചെയ്യുക. കുപ്പിയുടെ അടപ്പിൽ പൈപ്പ് കയറുന്ന വിധം ഒരു ഹോൾ ഇടുക. കുപ്പിയുടെ താഴ്ഭാഗവും മേൽഭാഗവും ഒരു ടേപ്പ് വെച്ച് ജോയിൻ ചെയ്യുക. DC മോട്ടറിൽ നിന്നുള്ള വയർ ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യുന്നു. ബാറ്ററി ഓൺ ചെയ്യുമ്പോൾ ഇത് വാക്യൂം ക്ലീനർ പോലെ പ്രവർത്തിച്ച് താഴെയുള്ള പൊടിപടലങ്ങൾ വലിച്ചെടുക്കുന്നു.